കരീബിയനിലും ലാറ്റിൻ അമേരിക്കയിലും ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനം അമേരിക്കൻ സംസ്ഥാനമായ ഫ്ലോറിഡയുടെ രാഷ്ട്രീയ സാമ്പത്തിക മേഖലകൾക്ക് വെല്ലുവിളി ഉയർത്തിയതായാണ് റിപ്പോർട്ട്. ഏകദേശം 2 പതിറ്റാണ്ടുകളായി ചൈന ഈ പ്രദേശങ്ങളിലെ ബന്ധം ശക്തിപ്പെടുത്തിയിരിക്കുന്നത് അടിസ്ഥാന സൗകര്യ പദ്ധതികളിലൂടെയും നയതന്ത്ര കരാറുകളിലൂടെയുമാണ്. ഏഷ്യയിലും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങളിലും വ്യാപാരം, നിക്ഷേപം, സാമ്പത്തിക സഹകരണം എന്നിവ വർദ്ധിപ്പിക്കുന്നത് ലക്ഷ്യമിട്ടിട്ടുള്ള ചൈനയുടെ വമ്പിച്ച ആഗോള അടിസ്ഥാന സൗകര്യ പദ്ധതിയായ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് പദ്ധതിയും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 20-ലധികം ലാറ്റിൻ അമേരിക്കൻ, കരീബിയൻ രാജ്യങ്ങൾ നിലവിൽ ഈ പദ്ധതിയിൽ പങ്കാളികളാണ്. ന്യൂയോർക്കിലെ അഡൽഫി സർവകലാശാലയിലെ കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസിലെ ഡീൻ വിൻസെന്റ് വാങ് പറയുന്നത്, ഈ മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യം ഒരു ദീർഘകാല ഭൂരാഷ്ട്രീയ തന്ത്രത്തിന്റെ ഭാഗമാണെന്ന്, ഇത് ഏഷ്യൻ ശക്തി കേന്ദ്രങ്ങൾക്ക് ഫ്ലോറിഡയിലെ തിരഞ്ഞെടുപ്പുകളിൽ ഇടപെടാൻ ശ്രമിക്കുന്നതിന് കാരണമായേക്കാമെന്നുമാണ്. വരും വർഷങ്ങളിൽ ചൈനീസ് വിദേശ നയത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ നേട്ടങ്ങളിൽ ഒന്നാണ് അമേരിക്കയിലെ പ്രധാന ശക്തികളായി കണക്കാക്കപ്പെടുന്ന ലാറ്റിൻ അമേരിക്കയിലും കരീബിയനിലും മേലുള്ള രാഷ്ട്രത്തിന്റെ വർദ്ധിച്ചു വരുന്ന സാന്നിധ്യം. ചൈനയുടെ വളരുന്ന നയതന്ത്ര സ്വാധീനവും നിരവധി രാഷ്ട്രങ്ങളുടെ ഇടതുപക്ഷ ചായ്വ് അമേരിക്കയുടെ അവഗണനയുമാണ് ഇതിന് കാരണമെന്ന് റിപ്പോർട്ടുകളുണ്ട്. മേഖലയ്ക്കും അമേരിക്കൻ ദേശീയ രാഷ്ട്രീയത്തിനും പ്രാധാന്യം നൽകുന്നതിനാൽ ചൈന ഫ്ലോറിഡ എന്ന സംസ്ഥാനത്തിൽ തന്ത്രപരമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. അമേരിക്കൻ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇടപെടാൻ ചൈനയ്ക്ക് കാര്യമായ താല്പര്യവുമുണ്ട്. 1962-ലെ ക്യൂബൻ മിസൈൽ പ്രതിസന്ധിയിൽ സോവിയറ്റ് യൂണിയൻ ഉയർത്തിയ ഭീഷണിയേക്കാൾ ഗുരുതരമാണ് ഇന്ന് ചൈന ഉയർത്തുന്ന ഭീഷണിയെന്ന് ഡീൻ വിൻസെന്റ് വാങ് പറയുന്നുണ്ട്. വർഷങ്ങളായി കരീബിയൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിൽ അടിസ്ഥാന സൗകര്യങ്ങളിലും വ്യാപാര ബന്ധങ്ങളിലുമായി ചൈന കോടിക്കണക്കിന് ഡോളർ നിക്ഷേപിച്ചിട്ടുണ്ട്. 2005-നും 2022-നും ഇടയിൽ ചൈന കരീബിയൻ രാജ്യങ്ങളായ Jamaica, Guyana, Trinidad and Tobago, Antigua and Barbuda, Cuba, Bahamas എന്നിവിടങ്ങളിൽ $10 ബില്യൺ നിക്ഷേപം നടത്തിയതായി House Foreign Affairs Committee report പറയുന്നുണ്ട്. ടൂറിസം, ഗതാഗതം, കൃഷി, ഊർജ മേഖലകൾ എന്നിവയാണ് ഈ നിക്ഷേപങ്ങളിൽ ഏറെയും. കരീബിയൻ, ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളുമായുള്ള ഇടപെടലിൽ ഭൗമരാഷ്ട്രീയ കണക്കുകൂട്ടലുകൾ ഇല്ലെന്ന് വാഷിംഗ്ടൺ DC-യിലെ ചൈനീസ് എംബസിയുടെ വക്താവ് പറഞ്ഞതായി ന്യൂസ് വീക്ക് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. ചൈനയും LAC രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ജനങ്ങളുടെ ഇഷ്ടത്തെ മാനിക്കുന്നതിനാലും പ്രാദേശിക രാജ്യങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനാലും മേഖലയുടെ പുനരുജ്ജീവനത്തിന് വിശാലമായ സാധ്യതകൾ നൽകുന്നതിനാലും ഇവ ജനകീയ പിന്തുണ നേടിയിട്ടുണ്ടെന്നും വക്താവ് പറയുന്നുണ്ട്. ലാറ്റിനോ കരീബിയൻ വംശജർ കൂടുതലുള്ള ഫ്ലോറിഡയുടെ അയൽ പ്രദേശങ്ങളിൽ ചൈന എന്തെങ്കിലും തരത്തിലുള്ള സ്വാധീനം ചെലുത്താൻ തീരുമാനിച്ചാൽ അത് അമേരിക്കയെ നേരിട്ട് ബാധിക്കുമെന്നും പറയുന്നു. കാലിഫോർണിയയിലെ വിറ്റിയർ കോളേജിലെ പൊളിറ്റിക്കൽ സയൻസ് പ്രൊഫസറായ ഡെബോറ നോർഡൻ പറയുന്നത്, പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ചൈനയ്ക്കെതിരായ ഇറക്കുമതി താരിഫ് പദ്ധതികൾ ഈ രാജ്യങ്ങളുടെ ചൈനയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുമെന്നാണ്. ഇത് ഫ്ലോറിഡയെ പരോക്ഷമായി ബാധിക്കുകയും അമേരിക്കൻ പ്രാദേശിക ആധിപത്യത്തെ ദുർബലപ്പെടുത്തുകയും ചെയ്തേക്കാമെന്നും അദ്ദേഹം പറയുന്നു.
ട്രംപ് ഭരണകൂടത്തിന് കീഴിൽ ലാറ്റിൻ അമേരിക്കൻ ഇതിനകം തന്നെ കുറഞ്ഞു വരുന്ന അമേരിക്കയുടെ ആധിപത്യം ചൈനയ്ക്ക് അവസരമാകുകയാണെന്നും നോർഡൻ പറയുന്നു. താരിഫുകളുടെ ഭീഷണി ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളെ മറ്റ് പങ്കാളികളുമായി സാമ്പത്തിക ഇടപാടുകൾ വികസിപ്പിക്കാൻ പ്രേരിപ്പിക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ പ്രത്യേകിച്ച് കരീബിയൻ മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന പങ്ക് ഫ്ലോറിഡയെ അപകടത്തിലാക്കിയേക്കാം. ഇനി ഒരു അന്താരാഷ്ട്ര സംഘർഷത്തിൽ, പ്രത്യേകിച്ച് അമേരിക്കയും ചൈനയും തമ്മിലുള്ള സംഘർഷത്തിൽ അമേരിക്കയുമായി സഖ്യത്തിൽ ഏർപ്പെടാൻ മേഖലയ്ക്ക് കഴിയില്ലെന്നും നോർഡൻ കൂട്ടിച്ചേർക്കുന്നുണ്ട്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നുള്ള ഭീഷണികളെക്കുറിച്ചുള്ള ആശങ്കകൾ കാരണം ഫ്ലോറിഡയിലെ ചൈനീസ് സ്വാധീനം കുറയ്ക്കാൻ 2022 ഫ്ലോറിഡയിലെ ഗവർണറായിരുന്ന ഡിസാന്റിസ് മുൻപ് നടപടികൾ സ്വീകരിച്ചിരുന്നു. ചാരവൃത്തി തടയുന്നതിനായി സർക്കാർ സ്ഥാപനങ്ങൾ വിദേശ സാങ്കേതിക ഉൽപ്പന്നങ്ങളും സേവനങ്ങളും വാങ്ങുന്നത് നിരോധിക്കുന്ന ഒരു നിയമത്തിൽ 2022 ഒപ്പുവെച്ചതും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. 2023 സെപ്റ്റംബറിൽ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി നേരിട്ട് ബന്ധമുണ്ടെന്ന് അവകാശപ്പെട്ട 4 സ്കൂളുകൾ സ്കൂൾ ചോയ്സ് സ്കോളർഷിപ്പുകളുടെ ലഭ്യത താൽക്കാലികമായി നിർത്തിവെക്കാൻ ഫ്ലോറിഡ വിദ്യാഭ്യാസ വകുപ്പിനോട് നിർദ്ദേശിച്ചിരുന്നു. 2023 മെയ് മാസത്തിൽ ഫ്ലോറിഡയിലെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ദുരുദ്ദേശപരമായ സ്വാധീനത്തെ ചെറുക്കുക എന്ന ലക്ഷ്യത്തോടെയുള്ള 3 ബില്ലുകളിൽ ഡിസാന്റിസ് ഒപ്പുവെക്കുകയും ചെയ്തു. ഈ നിയമങ്ങളിൽ ഒന്നായ സെനറ്റ് ബിൽ 264 സ്ഥിരമായ അമേരിക്കൻ റെസിഡൻസി ഇല്ലാത്ത ചൈനീസ് പൗരന്മാർക്ക് സംസ്ഥാനത്ത് സ്വത്തോ ഭൂമിയോ വാങ്ങുന്നതിന് വിലക്ക് ഏർപ്പെടുത്തുന്നതാണ്. 2024 ഫെബ്രുവരി 11 അമേരിക്കൻ സർക്യൂട്ട് കോടതി ഓഫ് അപ്പീൽസ് നിയമം നടപ്പിലാക്കുന്നത് താൽക്കാലികമായി നിർത്തിവെക്കാൻ ഒരു ഇഞ്ചക്ഷൻ പുറപ്പെടുവിപ്പിച്ചിരുന്നു. വിവേചനത്തിനെതിരായ 14-ാം ഭേദഗതിയുടെ സംരക്ഷണത്തെ നഗ്നമായി ലംഘിക്കുന്നുവെന്ന് കോടതി വിധിക്കുകയും ചെയ്തു. ഇതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടം ഇപ്പോഴും തുടരുകയാണ്. ഫ്ലോറിഡയിലെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഇടപെടൽ ഇല്ലാതാക്കുന്നതിനാലാണ് ഗവർണർ ഡിസാന്റിസ് മുൻഗണന നൽകിയിരിക്കുന്നത്. ഗവർണർ ഡിസാന്റിസിന്റെ നേതൃത്വത്തിൽ സാമ്പത്തിക തന്ത്രപരമായ സുരക്ഷാ ഭീഷണിയെ നേരിടാൻ രാജ്യത്തെ ഏറ്റവും ശക്തമായ നിലപാട് ഫ്ലോറിഡ സ്വീകരിച്ചിട്ടുണ്ട്. കമ്മ്യൂണിസ്റ്റ് നിലപാടുകളുടെ ഭയം പണ്ടു മുതലേ അമേരിക്കയുടെ രക്തത്തിലുള്ളതാണ്. ആ സ്വാധീനം ഇന്ന് രാജ്യത്തിനകത്തെ ഒരു സംസ്ഥാനത്തിന്റെ തിരഞ്ഞെടുപ്പ് കാര്യങ്ങളിലേക്ക് വരെ എത്തി നിൽക്കുന്നത് സത്യത്തിൽ അമേരിക്കയുടെ നെഞ്ചിടിപ്പ് കൂട്ടുമെന്നതിൽ സംശയമൊന്നുമില്ല. പക്ഷെ രാഷ്ട്രീയ കാര്യങ്ങളിലൊന്നും പരസ്യമായി ചൈന ഇടപെടില്ലെങ്കിലും പ്രദേശത്തിന് ചൈനയോട് ഒരു ചായ്വ് തോന്നി തുടങ്ങിയാൽ അത് അമേരിക്കയോട് കിട്ടുന്ന ഏറ്റവും വലിയ പണിയായിരിക്കും.